ചക്ക പഴുത്തിട്ടാണേ. ദാ ഇനി വീഴണ്ടോ? ഇത് ഏറ്റവും മുകളിലത്തെ ഈ ചക്കയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുമൊന്നും വേണ്ട കേട്ടോ, തന്നെ താഴെ വീണോളും. ചക്കയും അതേപോലെ തേങ്ങയ്ക്കും. നമ്മുടെ അല്ല, ആരുടെ തലയ്ക്ക് വീണാലും കുട്ടികളൊക്കെ അധീനം ഓടിക്കളിക്കുന്നതാ അല്ലേ? ആഹാ, ചക്ക നല്ല പഴുത്തു, നല്ല പഴുത്തു. ഓ എന്താ മണം. പാത്രം എടുത്തിട്ട് വന്നാണേ വേവിച്ച് വെക്കാ വിചാരിച്ചിട്ടേ, വേവിച്ചിട്ടേ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പാത്രം, വലിയൊരു പാത്രേ എടുത്തിട്ട് വന്നാ
ദാ
വേഗം പോയിട്ടോ. സുകന്യേ ഓടി വന്ന് ചക്ക നേരേക്കോ.
മധുരമില്ലല്ലോ അമ്മ, അധികം മധുരമില്ല.
പഴുത്ത ചക്ക
പഴുത്തയൊക്കെ കണ്ടിട്ടില്ലേ?
ആ കണ്ടു. ഞാൻ ബാഗ് പോയി.
ബാങ്കിക്കോ?
ബാങ്കിന്
ലോൺ അടച്ചിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ മാസത്തെ? പിന്നെ ലോൺ അടയ്ക്കണ്ടേ? കഴിഞ്ഞ മാസത്തെ ലോൺ അടയ്ക്കാണ്ട് പലിശ കൂടുകയല്ലേ പിറ്റത്തെ മാസം ആകുമ്പോഴേക്കും. ഇതിപ്പോൾ 2 മാസം കൂടുമ്പോഴാണ് ലോൺ അടയ്ക്കണത്. നിനക്ക് എന്തെങ്കിലും അറിയണോ? സുഖമായി കടന്നുറങ്ങിയ പോരെ?
ഞാൻ മൊബൈൽ കാണായിരുന്നു. കറക്റ്റില്ല.
കണ്ണിങ്ങോട്ട് കാണിക്ക്, അങ്ങോട്ട് കാണിക്കച്ചു. മേമ കടന്നുറങ്ങുക. ഞാൻ വന്നതും കൂടി മേമ പറഞ്ഞിട്ടില്ല. എന്നിട്ട് മേമ തള്ളി മറിക്കണത്
പറഞ്ഞു കേട്ടോ. എന്താ അറിയാണ്ട് നിങ്ങൾ ഓട്ടോയിൽ വന്ന് ഞാൻ കണ്ടല്ലോ കുറച്ച് നേരത്തെ.
എപ്പോ? ഈ
എന്നിട്ട് അമ്മുവിൻ്റെ അടുത്ത്, അമ്മു നീ കുളിച്ചിട്ടും കൂടി ഇല്ല അല്ലേ പറഞ്ഞു. എന്താ പറഞ്ഞേ? ചോദിച്ചില്ല അടുത്ത്. ഓർമ്മയില്ല. എന്ത് സാധനം ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ തന്നെ ഓർമ്മയില്ലേ?
അടുത്ത അമ്മ ഞാനില്ലേ ചെറിയ ആളെ കല്യാണം കഴിക്കുള്ളൂ, ചെറിയ മക്കളെ. ഈ എൻ്റെ മൂത്തശ്ശിയായിട്ട് എന്നിട്ട് എല്ലാ പണി നീ എടുത്തു തരണം. വലിയൊരു വടി എടുത്തായിരിക്കും സുകന്യ നിൽക്കുക. ഡി ചിയടി ഡി ചിയടി പറഞ്ഞിട്ട് അല്ലേ?
നമുക്കറിയാം നമ്മൾ മനുഷ്യന്മാരന്നെ ആയിരിക്കും, വല്ല പട്ടി പൂച്ചയായിരിക്കും.
മനുഷ്യനുള്ള കാലം തമ്മത്തല്ല് കൂടാതെ നല്ല രീതിയിൽ പോവുക.
പട്ടി പൂച്ചയാണെങ്കിൽ
ഇത് കളഞ്ഞോളിട്ടോ. നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടിയോ? എന്താ നമ്മുടെതാ ഇപ്പോൾ ഈ സ്കൂൾ പൂട്ടിയ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചക്ക കൊണ്ടുപോട്ടോ. ചക്ക, മാങ്ങ മാങ്ങ ദാ കണ്ടില്ലേ നമ്മുടെ വത്സലെടുത്ത മൂച്ചിയിൽ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോ രണ്ടെണ്ണോ ഒക്കെ വീഴുമ്പോൾ കിച്ചുട്ടൻ, അച്ചു, അമ്മു എല്ലാവരും ഞാനടക്കം പോയി പെറുക്കും. എന്തിനപ്പോൾ ഒരാളെ പറയണ, എല്ലാവരും വേണം പെറുക്കും.
6 ദിവസം കഴിഞ്ഞിട്ടിങ്ങനെ ഇരുന്നാ മതി.
എന്തിന്?
അമ്മുവിനോട് 6 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന്.
ഇപ്പൊ തന്നെ ഇത് ഇങ്ങനെ ഇരിക്കും.
റിസൾട്ട് തന്നെ വഴിക്ക്.
അമ്മൂനോടേ എവിടേക്കെങ്കിലും വിരുന്ന് പോകാനൊക്കെ പറഞ്ഞ് അമ്മമ്മ വിരുന്ന് പോകാൻ വിളിച്ചു കേട്ടോ. അമ്മു വായോ 4 ദിവസം വന്ന് നിൽക്കുന്ന് പറഞ്ഞ് അമ്മു പറയണേ 9-ാം തീയതി കഴിയാതെ ഇനി ഞാൻ എവിടേക്കും ഇല്ല. 9-ാം തീയതി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഏഴാം തീയതി അല്ലേ ഇവിടെ പോയി മൂച്ചി.
കിച്ചും അച്ചും ഒക്കെ ജയിച്ചു കേട്ടോ, അവരൊക്കെ ജയിച്ചു. ഇനി അച്ചുവിൻ്റെ TC വാങ്ങിക്കൊണ്ടുവരണം നമുക്ക് സ്കൂളിൽ നിന്ന്. എന്നിട്ട് പിന്നെ നമ്മൾ പ്ലാപ്പറ്റ സ്കൂളിലേക്ക് ആക്കണം. അമ്മൂനും അവിടെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി അനിയത്തിക്കൊപ്പം പോവാം.
വിസ്മയ എവിടേക്കാ?
ആർക്കറിയാം.
ഓരോ കുട്ടികൾക്ക് APRP സ്കൂളിലേക്ക് ഓരോ ഓരോ ഭാഗത്തേക്ക്. നമുക്കിവിടെ അടുത്ത് നമ്മുടെ പ്ലാപ്പറ്റ സ്കൂളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്ക് പോവാലോ. അമ്മൂനാണോ അച്ഛനാണോ വെച്ചാൽ കൂട്ടുകാരികളും ഉണ്ടാവും. ഇവിടെ നിന്ന് അതുവരെയും നടക്കുക അച്ചു, അവിടെ നിന്ന് ഇതുവരെയും നടക്കും. ദിവസം എനിക്ക് ആകെ പേടി എന്താണെന്നറിയോ, ദിവസം ഇനി കാലൊഴിയാൻ ഒരാളെ നിർത്തേണ്ടി വരും. അല്ലെങ്കിലേ രണ്ടടി നടക്കുമ്പോഴേക്കും കാല് എന്താ ഒഴിയണം കേട്ടോ. നല്ല കാല് കടച്ചിലാണ് അവൾക്ക്. ഇത് നോക്ക്, എന്തത് കിട്ടാത്ത അമ്മ ചെയ്യേ വേഗേ. ഇത് ചെയ്താൽ അന്ന് വൈകുന്നേരം തന്നെ kumbilappam ഉണ്ടാക്കി തരാം. അല്ലെങ്കിൽ ഇതും കൂടെ kumbilappam ഉണ്ടാക്കാൻ അടിപൊളിയല്ലേ. kumbilappam മാത്രമല്ല കേട്ടോ, ഇത് ഗോതമ്പ് പൊടി കൂടെ അരച്ച് ചേർത്തിട്ട് നമ്മൾ സാധാ ദോശ ചട്ടിയിലില്ലേ അങ്ങനെ ദോശ ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്. എന്താ വെറുതെ ചായക്ക് കേട്ടോ, ചൂടോടെ ഒന്നോ രണ്ടെണ്ണം കഴിക്കാൻ. പപ്പു പൊരിയല്ലേ, ചക്കയുടെ മണം കേൾക്കാൻ പാടില്ല അവന്. ചക്ക ആദ്യമൊക്കെ ഞാൻ സ്കൂളില്ലാത്ത സമയത്തൊക്കെ ഇല്ലേ അച്ചു അമ്മു അതിലിരിക്കുക.
ഓ
അതാ തുണിയില്ലേ അതിൽ കൊണ്ടുവന്നിരിക്കുക, നിന്റെ നൈറ്റിയിൽ കൊണ്ടുവന്നിരിക്ക്.
എന്റെ പോട്ടെ.
വേണ്ടാന്നോ എത്ര അച്ചു അമ്മു വെറുതെയാണ് കേട്ടോ. ഒന്ന് നേരേക്കുക വായിലിടുക, ഒന്ന് നേരേക്കുക വായിലിടുക.
അതാ പോണു.
രണ്ടെണ്ണോ? രണ്ട് വാങ്ങിയെന്നല്ല ആണോ?
കഴിച്ചോ?
ചുക്കുവെള്ളം ഉണ്ട്, തണുത്ത വെള്ളം വെച്ചിട്ടില്ല, എല്ലാവർക്കും തൊണ്ടവേദന.
കഴിച്ചോ?
നിന്റെ അച്ഛനല്ലേ ഇതിനെ തെരഞ്ഞു പോയിരുന്ന്? മാ പപ്പുവോ അതിന് ചക്ക കൊടുക്കടി അച്ചു.
അച്ഛനെ തന്നെ.
എന്നാ ബാ അവിടെ
അതാ മുത്തശ്ശനുണ്ടവിടെ. അതാ ഇതാ എടി അച്ഛൻ, അതാ നിന്റെ കുട്ടിയല്ലേ?
ഒരു ചക്ക കൊടുക്ക്.
അത് പോയി.
മോണല്ലോ. എന്നാ ബാ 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 എന്നാ എന്നടാ എന്നാ
അല്ലോ
അല്ലു ആണ് പേര്.
അല്ലോ
കല്ലുവോ? അത് ആണാടല്ലോ, അതിനെതിരെ കല്ലു എന്നിട്ടേക്കണ്.
എന്താ കല്ലു നാണില്ലേ?
പെണ്ണുങ്ങളെ കല്ലു പേരിടൂ.
അവരല്ലേ പേരിട്ട്, നമ്മളെ പേരിട്ട്.
അപ്പോ
ഇത് വാ, ഇത് വാ.
പപ്പുവിന് ഭയങ്കര ഇഷ്ടാട്ടോ ചക്ക.
ജിമ്മി ജിമ്മി.
ആ അമ്മു,
അവരുടെ വീട്ടിലുള്ള നായനെ അവരല്ലേ പേരിടുക.
ആ കല്ലു കല്ലു പാടാ. ഈ കിച്ചൂനെയും അച്ചൂനെയും ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് അവരെ കാണാൻ ഇങ്ങോട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വരും. കണ്ടോ?
അച്ചു ഇവിടെ ഉണ്ട് ആ ബെറ്റർമാര് പുറത്ത് വന്നിട്ട് ഇരിക്കും അമ്മ. അത് അച്ചുവിനെ നോക്കിയിട്ട്.
വേടന്റെ പാട്ടുകളേ കേക്കില്ലാന്ന്.
ആ വേടനാരൊക്കെ ഇഷ്ടമില്ലാത്ത.
ആരിവളാ? ഇവള് കേക്കാണ്ടിരിക്കും.
ഞാൻ വേടന്റെ പാട്ട് കേൾക്കും. ഞാൻ വേടന്റെ മാത്രല്ലേ കേൾക്കാറുള്ളൂ.
എന്താ?
വേടന്റെ
ആ അവള് വേടന്റെ പാട്ട് കേൾക്കും. വേടന്റെ പാട്ട് ഭയങ്കര ഇഷ്ടാട്ടോ.
ഹനുമാൻ കൈ.
അതാ പറയുന്നത്, എനിക്കും ഇഷ്ടമാണ്. സുകന്യ പാട്ട്
വേടനെ ആർക്കും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ?
ആർക്കാ ഇഷ്ടമില്ലാത്തതെന്നോ? ചില ഭാഗം അളിഞ്ഞിട്ടുണ്ട്, നോക്കിയെടുക്കണം.
എപ്പോഴും
ആ
വരട്ടെ ചേ പറഞ്ഞില്ലടാ.
എല്ലാം പഴുത്തിട്ടാ വീണ് നടക്കണതേ.
പഴുത്തപ്പോൾ ഇതേപോലെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം അവരുടെ വീട്ടിലേക്ക് വീണ പ്ലാവില്ലേ, ആ പ്ലാവത്തെ ചക്കയും തന്നെ നമ്മൾ ഇടേ വേണ്ട കേട്ടോ, അത് തന്നെ എന്താ താഴേക്ക് വീഴും.
ആ പ്ലാവിലാണ് ഒക്കെ നിറക്കിലാണ്.
അമ്മ ഒരു ചക്ക ഇടുവോ?
എന്നാ
അപ്പൊ ഇപ്പൊ ഉള്ള ചക്ക എന്താ?
അതല്ല അമ്മ
അതന്നെ പറയണേ, എല്ലാം
എന്നാ
പുഴുക്ക്. ആ
ചക്കപ്പുഴുക്കല്ലേ ഉണ്ടാക്കാം.
ഏ ഹൈ വേണ്ട അമ്മ മേലേക്കുണ്ട്.
അവന് എന്താ ഇഷ്ടാവണില്ല, അത് അപ്പിയാവണെന്ന്.
കാലിലോട്ടുമ്പോ
എന്താ നമ്മുടെ ആ എന്തായാലും പുതിയ വീടിൻ്റെ അവിടെയുള്ള ആ പ്ലാവ് എന്തായാലും മുറിക്കേണ്ടി വരും. അത് മുറിക്കാതെ പറ്റില്ല. അതിൻ്റെ കൊമ്പും ചില്ലകളൊക്കെ മുകളിലേക്ക് ഇങ്ങനെ കിടക്കണം. അന്ന് അതിൻ്റെ മുകളിലാണെങ്കിലോ ഇല്ലാത്ത എന്താ ചപ്പും ഇതും ഇല്ല കേട്ടോ, നിറച്ചുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇനി ചക്ക വീഴാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചക്ക നമ്മുടെ പുതിയ വീടിൻ്റെ മുകളിലേക്കാണ് കേട്ടോ വീട്. അത് പറിക്കാനും ഇതേപോലെ ആൾക്കാരാരെ കയറിയിട്ട് ഇടുന്നില്ലമ്മ,
ചോട്ടിലൊന്നുമില്ല ചക്ക, മൊത്തം നിറക്കിലാണ്.
ഒക്കെ മുകളിൽ. അതന്നെ പറയണേ, നമ്മളൊരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര മരങ്ങളാണ് നമ്മൾ വെട്ടി നശിപ്പിക്കുന്നത് പറഞ്ഞിട്ടാ. എത്ര മരങ്ങൾ, എത്ര എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അവിടെ ഉണ്ടായിരുന്ന തെങ്ങുകൾ പോയി, എല്ലാം പോയി. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല ഒന്നും ഉണ്ടാക്കാൻ. നമ്മളൊരു വീടോ കാര്യങ്ങളോ ഉണ്ടാക്കുക വെച്ചാൽ ഉള്ളത് മൊത്തം നശിപ്പിക്കുകയും ചെയ്യും.
മറ്റേ ഇതുപോലെ കൊടുത്തിരിക്കുക. എത്രയാണ്?
ചോളം മുറിച്ചിട്ട് കണ്ടോ,
അതാ കുട്ടി അതൊന്ന് എടുത്തോ പോട്ടെ.
അവനിപ്പോ ചായ നല്ല ചൂടാക്കി.
അതാ ഒന്ന് എടുത്തോ,
നിക്ക് നിക്ക്, ചായ തരാം, ഒരു മിനിറ്റ് നിക്ക്.
ചില ചക്ക അല്ലേ തിന്നാൻ പറ്റാത്ത രൂപത്തിലായിരിക്കണം.
ചായ വേണ്ടത്
അത് വേണ്ടല്ലോ.
അതൊന്ന് എടുത്തോ, എടുത്തോ, എടുത്തോ.
ഉയരെ
ചായ പോയത്.
എന്താ വേണ്ട അമ്മൂട്ടി ഇത്തടി അതേ.
രണ്ടെണ്ണോ? ആ എന്നാ രണ്ടെണ്ണം എടുത്തോ. രണ്ടെണ്ണം എടുത്തോ. ആ അതുണ്ട്, കുരു ഇല്ലേന്ന് നോക്കുന്നത്. കുഞ്ഞേട്ടൻ എവിടെ? കുഞ്ഞേട്ടൻ ബ്രും ബ്രും പോയോ? വല്യമ്മ പോട്ടെ, ബ്രും ബ്രും പോട്ടെ. എന്തേ?
ഞാൻ പോവുക, ഞാൻ പോവുക കേട്ടോ.
ഇത് നിന്നെടുക്കാൻ വേണ്ടിട്ട് പിടക്കണോ? എന്നാ പൊന്നുമ്മക്ക് പോവാ, ബ്രും ബും ബും പോവാ, വല്യമ്മയ്ക്കും കുട്ടിക്കും പോവാ.
പൊന്നെ ഞാനും പോട്ടെ, ഞാനും പോട്ടെ, ഞാനും പോട്ടെ,
അത് നല്ല പൊടിയുള്ള ക്ലാസ് കണ്ട അത്തിരി കൊടുത്താൽ മതി.
വേണ്ട.
ഞാൻ പോവുക.
അച്ഛമ്മ പോട്ടെ. വേണ്ടേ.
ഞങ്ങളെല്ലാരും പോവുക, ഞങ്ങളെല്ലാരും പോവുക. നിന്നെ മാത്രം ഇവിടെ നിർത്തട്ടെ.
വാ പൊന്നൊരു പാട്ട് പാടിക്ക. രാരി രാരി രേ പാട്ട് പാടിക്ക.
അങ്ങോട്ട് കോരി ഇട്ട് കുറെ പാകത്തിന് ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഉണ്ടാക്കില്ല.
പഞ്ചസാര തോനെ തിന്നണ്ടീ സൂ. ആ എന്താ സുകന്യക്കില്ലേ?
അയ്യോ, എനിക്കൊരു ക്ലാസ് മാറ്റിയേക്ക് മാം, എനിക്കധികം പഞ്ചസാര വേണ്ട.
ആ മധുരം കമ്മിയാക്കിക്കോളി.
ഇവിടെ ഇവിടെ
എടുക്കണോ? കുറേ പോയിട്ടോ അതിൽ. ഇതാണ്ടോ എന്താ വെച്ചാ
നല്ലതൊക്കെ എടുത്താൽ മതി. മറ്റേ ഇനി നാളേക്ക് അങ്ങനെ വലിച്ചെറിയാറാവും.
നല്ലത് മാത്രമേ എടുക്കുള്ളൂ, കുറച്ച് മതി chakkappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അത് കേടുവന്നിട്ടുണ്ടോ അസ്മ?
ഇവിടെ കേടന്നിട്ടില്ലേ?
ഏത്
ഇതവിടെ ഇത്തിരി കേടുള്ളൂ.
കുരു ഒക്കെ എടുക്കാമ്മ, കുരു ഒന്നും കളയണ്ട.
ഒറ്റ ചവിട്ടുന്നുണ്ടല്ലോ.
ഇവിടെ നല്ല ബലമുണ്ട്.
കുരു ചക്ക, ഈ ചക്കക്കുരുല്ലേ നല്ല ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കി തരാം.
ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കമ്മ, ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്ക്. ഈ തിന്നണ്ട കേട്ടോ.
കയ്യ്
അമ്മ തൃശ്ശൂർ ബീച്ചുണ്ടോ?
ഉണ്ട് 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 ഇല്ലേ chayakkadi?
തൃശ്ശൂർക്ക് ഞാൻ തൃശ്ശൂർ പോയിട്ടില്ല അമ്മുട്ടി, ഞാൻ പോയിട്ടില്ല അമ്മുട്ടി അവിടുത്തെ ബീച്ചിക്ക്.
പാലക്കാട് ബീച്ചുണ്ടോ? പാലക്കാട് ബീച്ചുണ്ടോ?
പാലക്കാട് ഞാൻ ഗുരുവായൂർ പോയിട്ടേ ഇതുവരെ
പാലക്കാട് എന്താ?
പാലക്കാട് എങ്ങനെ?
ആനക്കോട്ടേക്ക് പോയിട്ടില്ല. ഇനി ഇപ്രാവശ്യം ഗുരുവായൂർക്ക് പോകുമ്പോഴേ ഉള്ളൂ ആനക്കോട്ടേക്ക് പോകണം.
എന്താ
ഞാൻ എവിടേക്കും പോയിട്ടില്ല അമ്മുട്ടിയെ. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ പോകണം പോകണം എന്ന് പറയുമ്പോൾ വാശി പിടിക്കുമ്പോൾ അച്ഛൻ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ പോവാന്നല്ലാതെ ഇതപ്പോൾ ഇത്ര അടുത്തല്ലേ നമ്മുടെ മീൻ വല്ലം ഇന്നലെയാണ് കാണുന്നത്. ആകെ പോയി കണ്ടേക്കണ കാഞ്ഞിരപ്പുഴയും മലമ്പുഴയും, ഇത് രണ്ടും കണ്ടിട്ടുണ്ട്, വേറെ എവിടെയും കണ്ടിട്ടില്ല. നമ്മുടെ ചക്ക കണ്ടോ അടുപ്പത്ത് വെച്ചുട്ടാ. ബെല്ലേ ഉരുക്കാൻ വേണ്ടിയിട്ടിതാ. നല്ല മധുരം ഇരുന്നോട്ടെ അല്ലേ? അടമോ ഗ്യാസിൽ വെക്കാട്ടോ.
ഇനി പിന്നെ നാട്ടിൽ
എന്താ കണ്ടോ തീ കത്തിക്കാനുള്ളൊരു തത്രപ്പാട്. അതെന്താണെന്നറിയോ, പറങ്കേൻ്റെ കയ്യിലിട്ടിട്ടുണ്ട് കേട്ടോ.
നിങ്ങളെ ലൈറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തം തീർക്കും.
അപ്പം അത്
നിന്റെ ക്രാബ് കാണുമ്പോ എൻ്റെ ക്രാബ് ഒട്ടിപ്പോയി വിചാരിച്ചു.
കയ്യ് മുറിഞ്ഞു. ഞാൻ അയക്ക് നോക്കിയതാ,
എന്താ
കയ്യ് മുറിഞ്ഞു.
അവിടെ?
ചോറുണ്ടാവില്ല കേട്ടോ എപ്പോൾ കയ്യ് മുറിഞ്ഞാ നല്ല കണ്ട.
പിന്നെ കുഞ്ഞെ തുണി മാറ്റി.
മുറിഞ്ഞു. എന്തിനാ അത് എപ്പോഴും തന്നെ ഇങ്ങനെ
നല്ല ലക്ഷണം.
കയ്യ് നീ ചീത്ത എപ്പോഴും കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് ചീതിക്കാൻ പറയും. പക്ഷെ ഈ കയ്യിൽ വെച്ച് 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 ശീലമായിട്ട് അതങ്ങനെ വരുള്ളൂ. എന്താ അമ്മു എഴുന്നോ ചോര വേണോ?
എന്താ പറഞ്ഞവര്? എന്തൊരു പറഞ്ഞു?
ഏതുവോ കുറേ ദിവസമായില്ലടാ കണ്ടിട്ട്, കളിക്കാൻ പോക്കന്നെ ഇപ്പോ. അതാ അമ്മ മാങ്ങ വീണക്കണ, പോയി എടുത്തിട്ട് വന്നാ.
അതാ മാങ്ങ നടക്കണത്, അത് തീരട്ടെ.
കുഞ്ഞുണ്ണി പോയി മാങ്ങ പെറുക്കിയിട്ട് വന്നാ തിന്നാന്.
കുഞ്ഞത്തത് പൊട്ടുണ്ടാ.
എന്തിനാന്ന് ഇന്നലെ നമ്മൾ മലമ്പുഴ പോയില്ലേ, അപ്പോൾ അവിടേക്ക് പോണ വഴിയെന്ന് പറഞ്ഞു കൊടുക്കാൻ മുട്ടി എനിക്ക് മനസ്സിലായില്ല.
റോപ്പ് വേൻ്റെ അത് കൂടെ പോവുക. ഇപ്പൊ ഒരു അമ്പലമൊക്കെ കാണും, നേരെ പോയാൽ മതി.
നേരെ പോയി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞിട്ടുമാണ് കേട്ടോ.
ഇങ്ങനെ വളഞ്ഞു ഇങ്ങനെ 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 പോണം, വളഞ്ഞു വളഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കുഞ്ഞാ പോയി മാങ്ങ പെറുക്കിയിട്ട് വന്നാൽ വേണ്ട, അവർ വണ്ടിക്കാർ കൊണ്ടേക്കോട്ടെ, ഇല്ലെങ്കിൽ പെറുക്കിയിട്ട് പോവാ. എന്താണെന്നറിയാം, വണ്ടി ചതഞ്ഞു പോവുള്ളൂ. ആർക്കേലും വേണമെങ്കിൽ ഇവിടെ വരുമ്പോൾ കൊടുത്തൂടെ.
ഈ എടുക്കണ
ഈ ഇല തന്നെ എടുക്കണം, ഇവിടേക്ക്
പാലിലെടുക്കണ
വാഴയില തന്നെ എടുക്കണത്. എലമംഗലത്തിൻ്റെ ഇലക്കിനി എവിടേക്കാ ഓടുക? അതാ അവിടെ ഉണ്ടായിരുന്നത് കരിഞ്ഞു പോയിക്കണു.
അവിടെ
അതാ അവിടെ ഉള്ളത്. ഐ ഇല കേട് വരുത്തണം. അപ്പോഴും മാങ്ങയാണ് എൻ്റെ അമ്മോ, നല്ല രസം.
നല്ല രസമാണ് വാങ്ങാൻ.
ആ അല്ലെങ്കിൽ മാങ്ങ തിന്നാൻ രസം തേ, മധുരവും പുളിപ്പൊക്കെ ഇട്ടില്ലേ. ഇത്ര മതി കേട്ടോ.
അത് തളിയല്ല.
എവിടെ തളിരയില അവിടെ ഇരുന്നോട്ടെ, നമുക്ക് പൊതിച്ചോറുണ്ടാക്കണ ഒരു ദിവസം. ആ കായക്കൊലയ്ക്ക് മുട്ട് നിർത്തിയിട്ട് കൊടുത്തിട്ട് എന്താ കാര്യം ഉണ്ടായി, അത് ഇടിഞ്ഞ് താഴേക്ക് വീണു.
മാങ്ങാണോ?
അമ്മു നമ്മുടെ ശർക്കര ഉരുക്കുകയാണേ.
പുതിയ വീട്ടിൽ വെച്ചിട്ടുണ്ട്, നല്ല മധുരമുണ്ട്.
ഉരുക്കിയത് തണുപ്പിക്കുക കേട്ടോ, ഉരുക്കുക എന്നാണ് പറയുന്നത്. ഇനി പിന്നെ പിറ്റത്തെ കൊല്ലല്ലേ കിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ എന്താ വരട്ടി വെക്കാറുണ്ട്.
എന്താ
പക്ഷെ ഇപ്രാവശ്യം ഇതാ ഉണ്ടോ നോക്കിയൊക്കെ, ഇന്നലെ ഒരു ചക്ക വീണതാണ് കേട്ടോ. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകാൻ വിചാരിച്ചാണ്, ആർക്കും ചക്ക വേണ്ട ഇവിടെ. ചെറുത് നെയ്യിലേ തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കട്ടെ കേട്ടോ.
ഈ ഭാഗത്തിൻ്റെ അടിയിലെന്താ? ആ മതി,
മഴ പെയ്തിട്ടേ മഴ ഇങ്ങോട്ട് പോയപ്പോഴേക്കും മുറ്റത്തെ നമ്മുടെ ചാണകവും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇവിടെ വൃത്തികേടായിട്ട്.
ഞാൻ പൊടിയതാ.
ഇനിയിപ്പോൾ തേച്ചിട്ടും കാര്യമില്ല, ഇടവമാസം ആവാറായില്ലേ.
ഒരു വലിയ ബക്കറ്റ് എടുത്ത്
ഇടവപ്പാതി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരിക്കും കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്.
താടാ, ഞാൻ പൊട്ടിക്കാം.
അന്ന് നമ്മുടെ കിണറ്റിൽ കുറേ ഇന്നലെ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മിഞ്ഞാന്ന് കിണർ ദേവിക്കായിരുന്നില്ലേ, അപ്പോൾ മുക്കാ ടാങ്കോളം വെള്ളം കിട്ടി. പിന്നെ ഒരു സന്തോഷ വർത്താനം പറയട്ടെ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് നമ്മുടെ അമ്മുട്ടിയാണ് കേട്ടോ.
എന്താ
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. അമ്മൂന്
ഇവിടെ
വീഡിയോ എഡിറ്റ് ചെയ്തതും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ അമ്മൂട്ടി തന്നെയാണ്. അടിപൊളിയായിട്ട് ചെയ്യണില്ലേ? അഭിപ്രായങ്ങൾ പറയുന്നുണ്ടല്ലോ അമ്മുവോ? പറയണ്ടേ? എന്നാലാണ് അവൾക്കൊന്നും കൂടി ഒരു ഉഷാറുണ്ടാവുള്ളൂ.
ഉഷാർ.
നമ്മൾ പായസത്തിനൊക്കെ ഇതേപോലെ ചെറുപയർ പായസം ഉണ്ടാക്കുമ്പോഴല്ലേ ഇതേപോലെ നെയ്യിൽ തേങ്ങ കൊത്തി അതിൻ്റെ ഒരു മണല്ലേ.
നല്ല മണമ്മ. ഉം.
അങ്ങനെയുണ്ട്.
നിനക്കിപ്പോ എത്ര വയസ്സാ?
ടാങ്ക് 5.
5 വയസ്സല്ലേ? 6 വയസ്സ്. 5 വയസ്സ് പോടാ. 4 വയസ്സ്.
5 വയസ്സ് എനിക്കറിയാലോ എന്റെ വയസ്സ്.
അല്ലേ?
5
എന്താ പറയുന്നത്? നിങ്ങൾ കുടിക്കുമ്പോൾ എന്താ അവന് കുടിക്കാൻ കൊടുക്കാൻ പാടില്ലേ? എൻ്റെ കുട്ടി കുടിച്ചോ മുത്തേ കേട്ടോ.
ഞങ്ങൾക്ക് 8 വയസ്സായി.
ആ
നിനക്ക് എത്ര വയസ്സ്?
ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുക്ക്.
ഓഫ് കേട്ടോ.
നല്ല പോലെ കണ്ടോ ഈ ചക്ക
എന്തോ ചായ
ചായ ഇല്ല കേട്ടോ. എന്താ ശർക്കരപ്പാനി ഇങ്ങനെ നമ്മളിതാ ചക്ക ഇട്ടു. അച്ചു ഈ ചക്ക അടച്ചേക്ക് മുത്തേ.
പോയിട്ട് വാ. ഞാനില്ല,
അച്ചു ഈ ചക്ക അടച്ചേക്ക്. ഇനി നമുക്കൊരു ദിവസം ചക്കയും കൊണ്ട് പായസം ഉണ്ടാക്കണം കേട്ടോ.
പറ്റില്ല, എനിക്കൊന്നും വയ്യ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചക്കപ്പായസം പച്ചരി ഇട്ടിട്ട് ചക്കപ്പായസം വെക്കാറുണ്ട്. ഇതങ്ങോട്ട് കൊണ്ടേക്കോ മതി.
എന്താ
ഞാനല്ലേ
ചുമ്മാ കൊണ്ടേ വെച്ചോളെ. വെറുതെ നമ്മളില്ലേ ചക്ക വേവിച്ചിട്ട് അതിൽ കുറച്ച് തേങ്ങയും ഒക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ നല്ല ഇഷ്ടാട്ടോ.
ആ ശർക്കര പാനി ചോദിച്ചോ ഞാൻ.
അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. സ്പൂണും കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി കഴിക്കും.
കിട്ടല്ല.
അത് കേടാണ്. അത് ആർക്ക് ഇന്നലെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ മലമ്പുഴയ്ക്ക് പോയില്ലേ, ഇല്ലെങ്കിൽ ചുള പറിച്ചിട്ട് ഇങ്ങനെ വേവിച്ച് വെച്ചാൽ മതിയായിരുന്നു. ചക്ക വരട്ടിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാലേ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കുറേ കാലം കേട് വരാതിരിക്കട്ടോ. ഫ്രിഡ്ജിലല്ലാണ്ട് വെക്കുക വെച്ചാലും കുഴപ്പമില്ല. ആ ഏലക്കായ ഒന്ന് പൊടിച്ച് തരുമോ?
എങ്ങനെ പൊടിക്കണ്ടേ? കുത്തിട്ടാ
ആ
അമ്മീല
അമ്മിയിലോ ഇടിക്കല്ലിലോ എങ്ങനെയെങ്കിലൊക്കെ.
അമ്മി കുത്തല്ലേ?
അമ്മുട്ടി കുറച്ചൊരു തുള്ളി ഉപ്പ് കൊടുത്തിട്ട് അവിടെ ഇരിക്കാൻ പറ്റില്ല. ഒരു തുള്ളി നമ്മൾ ഉപ്പിട്ട് കൊടുക്കണ്ടേ. എന്താ അമ്മു
എവിടെ എടുക്കല്ലേ?
ഒരു നേരം കഴിക്കാൻ നമുക്ക് ഇങ്ങനെ കുട്ടികൾ സ്കൂളില്ലാതിരിക്കുമ്പോഴേ അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ.
ഇടിമുട്ടി എവിടെ അമ്മ?
അവിടെ എവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അമ്മയുടെ അവിടെ ആ ഇടിമുട്ടി കൊണ്ടുപോയിട്ട് വെച്ചാൽ മതി. ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ.
നമ്മൾ ഉണ്ടാക്കിയില്ലേ?
അമ്മുട്ടി, ഈ വെള്ളം ചൂടായിട്ടുണ്ട്. ഒരു ബക്കറ്റിക്ക് ഒഴിച്ചിട്ടേ ആ വെള്ളം ആ ഇലയിൽ വാട്ടിയെടുക്കണം. ഞാൻ ചെയ്തോളാം കേട്ടോ. ഇത് കേട്ടെ, ആ ഇതെടുക്ക്, തേങ്ങാക്കൊത്തും കൂടി എടുക്ക്, അതും കൂടി ഇതിലിട്ടെ. ഏലക്കായ ഇട്ട് കൊടുത്തു കേട്ടാ. ഇതാ ആയി. ഇതിനി വേണമെങ്കിലേ നമ്മുടെ കിണ്ണത്തിലൊഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒന്ന് ഇട്ട് മുറിച്ച് മുറിച്ചിട്ടില്ലേ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്.
ഇന്ന് ഉണ്ടാക്കണ
ഇതെങ്ങനെ ഉണ്ടാക്കണ്ടത്?
ഇലയില്
നല്ലൊരു വണ്ടി പോണു ഏലമംഗലത്തിൻ്റെ.
നല്ലൊരു വണ്ടി പോണം. ഇലമംഗലത്തിന്റെ പറയുമ്പോ നല്ലൊരു വണ്ടി പോണം.
എനിക്ക് ഈ ജീപ്പ് പോലത്തെ വണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറുപ്പ് കളറ് ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കാരണമാണ് പറഞ്ഞത്. അപ്പം അതാ ഇത്ര മതി കേട്ടോ. കണ്ടില്ലേ, നമുക്ക് സ്പൂണും കൊണ്ട് അതിങ്ങോട്ട് തായോ. ഞാൻ നെയ്യും വേണ്ട, അങ്ങോട്ട് തായോ, ഞാൻ ഇടാം.
ഇളക്കട്ടെ, തേങ്ങ മാത്രമുണ്ട്.
തേങ്ങ നെയ്യും ഒഴിക്കാം നമുക്ക്.
എല്ലാം വേണം.
നമ്മൾ
അതൊന്നും ഇനി ചോദിക്കണ്ടേ? ലേക്കാ
ഇല്ലേ മൊത്തം ആ നെയ്യൊക്കെ ഒഴിച്ചോ. കുറച്ച് നെയ്യല്ലേ, നെയ്യിൻ്റെ ഒക്കെ ഒരു ചൊയയിരിക്കട്ടെ.
എല്ലാ ചോദിക്കുന്നു.
ഇപ്പോഴൊക്കെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഈ ഒരു അപ്പമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടേ കൊതിച്ചിട്ടുണ്ട്. അമ്മമ്മ പണിയില്ലാത്തൊരു ദിവസം ആവണം ഇങ്ങനത്തെ എന്തെങ്കിലും കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ പണിയില്ലാത്ത ദിവസം പണിക്ക് പോകാതിരുന്ന് കഴിഞ്ഞ് വെച്ചാൽ ഇത് വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചില സമയത്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിലിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴേ ഇന്നമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് തരും. അപ്പോൾ ഒന്നൊക്കെ നമുക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് കിട്ടുമ്പോഴേ നല്ല ടേസ്റ്റാവും. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ തോനെ നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ കിട്ടുമല്ലോ. പക്ഷെ അപ്പുറത്തുനിന്ന് കിട്ടുമ്പോൾ എല്ലാവർക്കും അവരുണ്ടാക്കുമ്പോൾ നമ്മളെ അച്ഛനും അങ്ങനെയല്ലേ, അവരുണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഓരോന്നല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ഫസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ടില്ലേ, പിന്നെ അമ്മയും അച്ഛനും കഴിക്കുന്നത് നോക്കി നിൽക്കും. അപ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവും എന്താ മതിയായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവർ കഴിക്കുന്നതും കൂടി നമുക്ക് തരും. ഇപ്പം നമുക്കത് മനസ്സിലാവണം എന്താ വെച്ചാൽ നമുക്ക് മക്കളായപ്പോഴാണ് കേട്ടോ.
ഞാൻ തിന്നുണ്ട്.
എന്താടാ അടി ഉണ്ടാക്കണത്? എന്തിനാ അടി ഉണ്ടാക്കണത്? ഇതാ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ വേഗം വാടി കിട്ടും.
വാവമ്മ ബുദ്ധി
ബുദ്ധിയോ? ഞാൻ അങ്ങനെ തന്നെ അച്ഛ ചെയ്യേ.
ഞങ്ങളൊക്കെ ഇങ്ങനെ
അത് കാരണം പറഞ്ഞാൽ വെച്ചാൽ വേഗം വാടി കിട്ടുകയും ചെയ്യും.
കയ്യോള്ളി കയ്യോള്ളി വെറുതെ അല്ല ഇങ്ങനെ അങ്ങട്.
മാറ് വെറ്റില ചെമ്പ് അടുപ്പത്ത് വയ്ക്കുകയും ചെയ്യട്ടെ. എന്നാൽ വേഗം വേഗം ഉണ്ടാക്കാമല്ലോ.
എന്റെ അവിടെ അവിടെ വെച്ചോ.
എന്താ
ബാ. അപ്പോൾ നമ്മൾ വേഗം വേഗം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അടുപ്പിൽ വെള്ളം വെച്ചു.
അമ്മൂച്ചിര അവിടെ വെച്ചോ,
ഇതാ
അനക്ക് എന്തിനാ എന്റെ ഡ്രസ്? അനക്ക് എന്റെ ഡ്രസ് ഇല്ലേ?
അവൻ അമ്മ ചേച്ചിയുടെ ഡ്രസ്സ്
ഉറക്കട്ടെ.
ആട്ടോ ഞാൻ അവിടെ വെക്കണ്ട കേട്ടോ.
ഇട്ടോ കുഞ്ഞോ, ഇട്ടോ കുഞ്ഞോ, ഇട്ടോ ചേച്ചിയുടെ ഇട്ടോ, ഇട്ടോ നമ്മുടെ കുട്ടി ഇട്ടോ.
ആ
എന്റെ
ആളെ വെല്ലച്ചന്റെ പണി എടുത്തിട്ടോ
അതാകുമ്പോ അനക്ക് ടൈറ്റ് ആവും.
ഫിറ്റ്.
ഇതാ ഞാൻ
അതാ അതിനപ്പുറത്തിരിക്കണ പച്ച.
ഇതാ കുഞ്ഞാ അതിട്ടോ.
ഇത് ശരിയായില്ല കേട്ടോ ഫസ്റ്റ് തന്നെ, കാരണം ഇല നല്ല പോലെ വാടിയിട്ടില്ല.
അവിടെ കുഞ്ഞാതാ അതാ ഷർട്ട് എടുത്തിട്ടോ, എനിക്ക് പാകത്. ഇതെന്റെ അത് കയറ്റിക്കടാ.
ഇത് നല്ലതാ. ഞാൻ
ആ കത്തുണ്ടോ അമ്മ
അപ്പം അത് കത്തണുണ്ട്, പിന്നെന്തിനാ നിങ്ങളത്
എവിടെ കത്തണ്?
രണ്ടാമത്തെ വട്ടാണ് കല്ല് കയ്യോണ്ട്.
വെക്കട്ടെ,
ഉണ്ടാക്കണതോ? ഇതാവട്ടടി,
പാവം ചേച്ചി.
കെട്ടണം.
അച്ഛനാണ് ഇപ്പം കെട്ടണ ആള് കേട്ടോ. അടുപ്പിൽ വെക്കും ചെയ്യണ്ട. നല്ല കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ.
അമ്മൂച്ചി കേരമംഗലം പൊട്ടിക്കാൻ പോയി. താ
ആ അച്ഛനെ കെട്ടാൻ വേണം പറഞ്ഞല്ലോ അല്ലേ, ഓർമ്മയില്ല.
കുറച്ച് ഉയർത്തമ്മ
കുറച്ച് കട്ടിയിലിട്ടതാണേ. ചാച്ചൻ പണി മാറ്റി വരുമ്പോഴേക്കായി നിങ്ങൾക്ക് ചായ കുടിക്കാനായി.
തടിക്കട്ടമ്മ
ആ അടച്ചോ? അപ്പം ഇതും കൂടി ഉണ്ടാക്കണ്ടേ വേഗം വേഗം. അടുത്താവില്ല. കട്ടൻ ചായ വേണ്ട, പാൽ ചായ വേണ്ടേ?
ഏതെങ്കിലും.
എൻ്റെ അച്ചുട്ടി വേഗം വേഗം അമ്മൂല്ലേ ഏലമംഗലത്തിൻ്റെ ഇല കിട്ടുമോ പറഞ്ഞിട്ട് തന്നെ നടക്കുകയാണ് കേട്ടോ അവള്. അതിന് പോയിക്കുകയാണേ. അതിലുണ്ടാക്കുമ്പോൾ നല്ലൊരു മണമാണ് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോൾ കണ്ടില്ല. ഇനി കുട്ടികളല്ലേ, പിന്നെ അത് ഒരുപാട് കട്ടിയിലുണ്ടാക്കാണ്ട് കട്ടി കനം ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോഴല്ലേ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ അല്ലേ? എന്താ അച്ചു ചിരിക്കണത്?
ഈ നായി കഴി എന്താ ഇതെവിടുന്നാ? ഇതാ കുഞ്ഞത്തും കൊണ്ടുവന്നു മാങ്ങ.
മാങ്ങ കിട്ടിയോ?
ഞാൻ നമ്മൾ ജ്യൂസ് ഉണ്ടായിരുന്നടാ, ഞാൻ ലൈവായി ഉണ്ടാക്കി കൊടുത്തു ജ്യൂസ്.
ഇത് മാങ്ങേ
അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വായിക്കൂടെ ഒഴിച്ചു കൊടുക്കുക.
കഴുകിയിട്ട് പോയോ?
ഇതിലിട്ടാ മതിയോ?
ആ അത് ചൂടുവെള്ളമല്ലേ? ഇതെവിടുന്നാ കിട്ടി? ഇതാ തായോ, ഒക്കെ കഴുകിയിട്ട് വാ. എന്തായാലും നന്നായി അമ്മുട്ടി, ഇത് ഇല കഴിയാറായി. അമ്മ പോയി തേടി പിടിച്ച് കൊണ്ടുവന്നേക്കണു കേട്ടോ. മാവും കഴിയാറായി.
എല്ലാം കഴിയാനായി.
വേണമെങ്കിൽ നാളെ ഉണ്ടാക്കിത്തരീ കേട്ടോ.
അത് അമ്മ കഴുകണല്ലേ. ആ എലമംഗലത്തിൻ്റെ ഇലയിൽ ഉണ്ടാക്കുമ്പോഴല്ലേ നല്ലൊരു മണാണ്. ആ അമ്മൂന് അതിലുണ്ടാക്കിയാൽ മതിയെന്ന്.
ഏതൊന്നും ഉണ്ടാക്കിയാലും മതി.
അച്ചുൻ
നിങ്ങളുള്ളത് പറയുന്നത് അധികമൊന്നുമില്ല കേട്ടോ.
എന്നാ അച്ചു വായോ. എന്നാ ഇനിയൊക്കെ ഇത് ഇനി ഇത് മൊത്തം അതിലുണ്ടാക്കാം. അതിലുണ്ടാക്കാനാണ് നല്ലത്. പോരെ
ഈർക്കോലി വേണ്ടേ?
കേട്ടോ,
ഇവിടെ മതിയല്ലോ.
ഇതാ നമുക്ക് ഇതിൽ തന്നെ വെക്കാലോ മതി.
നീളമൊന്നും അധികം വേണ്ട. ആ വെച്ചോ വെച്ചോ, കൈ നോക്കിട്ടാ.
ഇതാ
നമ്മളിത് കണ്ടച്ചു.
ഇതത് കുത്തി കയറി.
എന്താ അങ്ങോട്ട് വെച്ചോ.
ഞാൻ കോണ്ടാക്കി തരാം.
കോണൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഇങ്ങനെ മേടിക്കുന്ന കാര്യം ഇന്നലെ എന്നെ ഫോണില്ല
മുത അങ്ങോട്ട് വെച്ചാ
മതി. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോണ്ട് തന്നെ
ആ തീയൊന്ന് കത്തിക്കോ. എവിടുന്ന അമ്മ മാങ്ങ?
അപ്പുറത്ത്
ഇരിക്കൂ.
ഇങ്ങനെ വെക്കുക. മാവ് കഴിഞ്ഞുട്ടാ.
മാവ് കഴിഞ്ഞോ?
കുറച്ചേ ഉള്ളൂ, ഒരുപാട് കനത്തിലുണ്ടാക്കിയിട്ടില്ല. പിന്നെ ദാവിയിൽ വേവിക്കണത് കൊണ്ടും ചക്ക നല്ലതായതും കൊണ്ടും എത്ര കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ മക്കൾക്ക്. ഇതിനി നാളേക്കുണ്ടെങ്കിലും ഇവർ കഴിക്കും. അതതിൽ കുത്തിയാലും മതി.
ഇതിങ്ങനെ പോവില്ലേ?
ഇപ്പോൾ ദാ
ഇതെല്ലാം ഫുള്ളിയും കെട്ടണോ? ഇതിലുള്ള എല്ലാവരും കെട്ടണോ?
കെട്ടൊന്നും വേണ്ട, അതങ്ങനെ കുത്തിയിട്ടില്ലേ അത് മതി. അമ്മൂന് എലമംഗലത്തിൻ്റെ ഇലയിലുള്ള കൊണ്ട് ഇതിൽ ആ ആവി കയറ്റുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ വെച്ചതിലില്ലേ രണ്ടില വെച്ചാൽ അതിൻ്റെ മണം ഉണ്ടാവും. അതിൽ വാഴയുടെ ഇല എന്നാ വേണമെങ്കിൽ എന്നാ കഴിഞ്ഞുട്ടാ.
വെക്കണോ?
സംഭവം ഒക്കെ കഴിഞ്ഞു. ഇതാ ഇതൊക്കെ വെച്ചോളൂ. ഇല വെച്ചില്ലേ രണ്ടെണ്ണം വെച്ചാ അങ്ങനെ വെച്ചാൽ മതിയേ.
ഇത് വെച്ചാലേ
എന്താണ് ചിരിക്കണത്?
എന്താണ് എടുക്കമ്മ? വാ
അമ്മ അത് തളച്ചില്ല കേട്ടോ, കാരണം അതിൽ തളവിന്റെ അധികമില്ലല്ലോ, തളച്ചില്ല.
ഓ പാല്
ഇങ്ങനെ ഇങ്ങനെ ഇത്
ഓ എടുക്കമ്മ.
ഞാനങ്ങനെ തളച്ചപ്പോ
വെന്തോ നോക്കണ്ടേ?
യാ
എന്തെടാ
എന്തു
എന്തുണ്ട്?
ഏയ് വെന്ത് വെന്ത് വെന്ത്.
അയ്യോ അത് കളയരുത്.
ഇതാ
അവിടെ അല്ലേ, ഇത് ഇവിടെ അല്ലേ, സ്ഥലം മാറിപ്പോയടി.
സ്ഥലം മാറിയപ്പോ കുട്ടി കണ്ടോ?
ഇതാണ്ടോ
ഇവിടെ കാണിക്കമ്മ.
You
ചൂടാറുണ്ടേ. ഇതാ അപ്പം നമ്മുടെ ആദ്യഘട്ടം വെന്തു. ഒരു കിണ്ണെടുത്തിട്ട് അതാ കിണ്ണെടുത്തിട്ട് ഇവിടെ നിൽക്കണുണ്ടോ? ഏയ് നിനക്കന്നെ ഇതാ
ഫ്ലിപ്കാർട്ട്.
വാഴയിലയുടെ
ആ തന്നെ അയിത്ത കെട്ടഴിഞ്ഞൂലേ?
ആയോ?
കെട്ടഴിഞ്ഞാലോ?
അവിടെ വെക്കണ്ടത്
അയ്യോ അതെടുക്കട്ടെ.
അത് ബാക്കി
ആവേശം കേറി അമ്മു അച്ചൂന്.
ചായ.
നമുക്ക് എല്ലാവരും പറയണേ
ആ
തുടരും കാണാൻ പോവാ.
കാണാൻ പോവായിരുന്നു.
പോയാ വെച്ചു.
ഇതാ അടുത്തതായിട്ടോ അവിടെ ഇരിക്കട്ടെ ഏലമംഗലത്തിൻ്റെ.
ആ ഇങ്ങോട്ട് എന്നാണൊക്കെ എൻ്റെ ക്ലബില്
ഇതാ കണ്ടില്ലേ കണ്ടില്ലേ ഈ ഇലയുടെ ഇങ്ങനെ മടക്ക് മടക്കുകളൊക്കെ വന്നിരിക്കുന്ന കണ്ടില്ലേ? എന്നാ എടുത്തോ അമ്മുന്നാ.
പിടിക്കരുത്.
എന്റെ മണമുണ്ടോ?
ഏലമംഗലത്തിൻ്റെ ഇലയൊക്കെ മുമ്പിൽ വെച്ചിട്ട് അതിൻ്റെ മണം ഉണ്ടോ ചോക്കണൊക്കെ. ഓ താഴ്ക്കിടല്ലേ കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി കൊണ്ടോയില്ലേ കുഞ്ഞാ? എന്താ അച്ഛമ്മ നല്ല രസമുണ്ടോ?
നല്ല രസമുണ്ട്.
ചക്കക്കാലായ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം മക്കൾക്ക്. ചായ അവിടെ അടുപ്പത്താണ് കേട്ടോ. നല്ല പാകത്തിന് മധുരമൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്താ ചക്കുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ചക്കപ്പായസം ഉണ്ടാക്കാൻ പറ്റും, ചക്കട ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇനി കിണ്ണത്തിലാക്കി കഴിഞ്ഞാൽ കിണ്ണത്തപ്പം ആയില്ലേ. ഞാനധികം കിണ്ണത്തിലുണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക, ഇങ്ങനെ ഇലയിൽ ഉണ്ടാക്കണേക്കാട്ടിലും. കാരണം ഇലയിലത്തെ ആ ഇലയുടെ ഒരു മണോ രുചി ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
എന്തിനാ
കിണ്ണത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, അതും ഇതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
എന്തിനാ
പിന്നെ നമുക്ക് കേക്ക് മുറിക്കണ പോലെ മുറിച്ച് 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 കുട്ടികൾക്ക് കൊടുക്കാം.
എന്തിനാ വെള്ളത്തിൽ കൊണ്ടുവരിക അല്ലേലോ
അത് നിങ്ങൾ ഉണ്ടാക്കിയോ? ചക്കയൊക്കെ കിട്ടിയ സമയത്ത് ഉണ്ടാക്കിയോ? ഞങ്ങളിത് kumbilappam എന്നൊക്കെയാണ് കേട്ടോ പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല.
കിട്ടുമ്പോൾ തന്ന പോലെ.
എന്തായാലും നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.